ഹലോ ഫ്രണ്ട്സ്, E-tech ഇലക്ട്രോണിക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് പാനാസോണിക്കിന്റെ ഒരു സെറ്റാണ്. ഇതിന്റെ മോഡൽ നമ്പർ TH32H55625DX, അതാണ് ഇതിന്റെ മോഡൽ നമ്പർ. ഇതിന്റെ കംപ്ലൈന്റ് എന്ന് പറഞ്ഞാൽ ഇത് വെക്കുമ്പോൾ സെറ്റ് കൃത്യമായിട്ട് പടം കാണും. ഒരു കുറച്ച് നേരം കഴിയുമ്പോൾ, ഒരു 10, 15, 20 മിനിറ്റ് ഒക്കെ കഴിയുമ്പോഴത്തേന് ആദ്യം പാനലിന്റെ ഡിസ്പ്ലേ പോവും. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബാക്ക് ലൈറ്റ് ഓഫ് ആവും. അതാണ് സ്റ്റാൻഡ് ബൈ ലൈറ്റ് കത്തി നിൽക്കും. അതാണ് ഇതിന്റെ കംപ്ലൈൻറ്റ്. അപ്പോൾ നമുക്ക് ഇതെന്താ കംപ്ലൈൻറ്റ് നോക്കാം. അപ്പോൾ ഇതാണ് ഇതിന്റെ മദർ ബോർഡ്. മദർ ബോർഡ് നമ്പർ ഇതാണ് BRT841B. അതുപോലെ പാനല് LC320DXY ആണ് ഈ പാനല്. അപ്പോൾ നമുക്ക് ഓൺ ചെയ്തതിന്റെ വോൾട്ടേജ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ സെറ്റ് നമ്മൾ ഓൺ ചെയ്തിട്ടുണ്ട്. സെറ്റ് ഓൺ ചെയ്തു. നമ്മുടെ DC voltage DC 200-ലാണ്. നമ്മുടെ പാനൽ വോൾട്ടേജ് 10.2 ഉള്ളൂ. 12 വോൾട്ടാണ് നമുക്ക് വരേണ്ടത്. ഓക്കെ, നമ്മുടെ ഇവിടെ 10.6 വോൾട്ടേ ഉള്ളൂ. ഇവിടെ ബാക്ക് ലൈറ്റിന്റെ 25 വോൾട്ട് വേണ്ടതാണ് നമുക്ക്. അപ്പോൾ ഇത് മൊത്തത്തിലാണ് നമ്മുടെ വോൾട്ടേജ് കുറയുന്നത്. പാനലിന്റെ മാത്രം വോൾട്ടേജ് അല്ല കുറയുന്നത്, മൊത്തത്തിൽ പവർ സപ്ലൈ വോൾട്ടേജ് കുറയുകയാണ്. 10.2. നമുക്കിവിടെ 12 വോൾട്ട് ഉണ്ടാവണം. ഇത് കുറച്ച് സമയം കഴിഞ്ഞിട്ടാണ് ഓഫായി പോകുന്നത്. ഈ വോൾട്ടേജ് കുറഞ്ഞ് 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 വരും. ഒരു 7.4 ആകുമ്പോഴത്തേനും ഓഫാവും. ഇപ്പം ഞാൻ ഓൺ ചെയ്ത് വെച്ചപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ വീണ്ടും ഇത് ഓൺ ആയതാണ്. ഇപ്പോൾ മൊത്തത്തിൽ നമ്മുടെ വോൾട്ടേജ് നമുക്ക് കുറവുണ്ട്. 10.5 വോൾട്ടേ നമുക്കുള്ളൂ. അപ്പോൾ നമുക്ക് സെറ്റ് ഓഫ് ചെയ്തു. നമ്മൾ ആദ്യം നമ്മുടെ ഇതിനകത്ത് നമ്മുടെ ഈ ഒപ്റ്റോയുടെ സൈഡിൽ ഈ TL431 ഒക്കെ വരുന്ന ഈ സൈഡിൽ ഡ്രൈ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇവിടെ ഒന്ന് ഡ്രൈ അടിച്ചു കൊടുക്കണം. നമുക്കൊന്ന് ഡ്രൈ സോൾഡർ ചെയ്തിട്ട് നമ്മുടെ വോൾട്ടേജ് 12 ആവുന്നുണ്ടോ എന്ന് നോക്കണം. ഇപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ബെൽ ബട്ടണും അമർത്തുക. പിന്നെ മറക്കാതെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഇലക്ട്രോണിക്സ് താല്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഞാൻ ഡ്രൈ അടിച്ചിട്ടുണ്ട്. ആ സൈഡ് നമ്മുടെ ഒപ്റ്റോയുടെ ഔട്ട്പുട്ട് സൈഡിലോട്ട് ഞാൻ ഡ്രൈ അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വോൾട്ടേജ് 12 വോൾട്ട് കൃത്യമായിട്ട് കിട്ടുന്നുണ്ടോ നോക്കണം. സെറ്റ് ഓൺ ചെയ്തു. ഇപ്പോഴും നമ്മുടെ വോൾട്ടേജ് 10.2 വോൾട്ടാണ്. അത് 9 വോൾട്ട് കുറയുന്നുണ്ട്. 10.5 ഉള്ളത് നമുക്കിപ്പോൾ 10 വോൾട്ടായിട്ട് കുറഞ്ഞിട്ടുണ്ട്. വോൾട്ടേജ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കുറഞ്ഞ് കുറഞ്ഞ് സെറ്റ് ഓഫ് ആവും. ഇപ്പൊ സെറ്റ് ഓഫ് ചെയ്തു. ഇനി നമുക്ക് നമ്മുടെ ഈ ഒപ്റ്റോ ഒന്ന് മാറ്റിയിട്ട് നോക്കാം. ആദ്യം ഒപ്റ്റോ മാറ്റിയിട്ട് നോക്കാം. ശരിയായില്ലെങ്കിൽ നമ്മുടെ ഈ TL431 കൂടെ നമ്മൾ മാറണം. ആദ്യം നമുക്ക് ഒപ്റ്റോ തന്നെ ഒന്ന് മാറ്റിയിട്ട് നോക്കാം. അപ്പോൾ ഒപ്റ്റോ ഇളക്കി എടുത്തിട്ടുണ്ട്. എൻ്റെ നമ്പർ 817 ഒപ്റ്റോ. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റിയിടണം. മാറ്റി വേറെ പുതിയൊരു ഒപ്റ്റോ ഇട്ട് നമ്മുടെ വോൾട്ടേജ് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളൊരു പുതിയ ഒപ്റ്റോ എടുത്തിട്ടുണ്ട്. അതിൻ്റെ മാർക്കിംഗ് സൈഡ് ഔട്ട്പുട്ടിലേക്കാണ് നമുക്ക് വേണ്ടുന്നത്. അങ്ങനെ വെച്ച് നമ്മൾ സോൾഡർ ചെയ്യും.
ഇപ്പം നമ്മളത് നമ്മുടെ ഒപ്റ്റോ മാറ്റിയിട്ടിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. സെറ്റ് ഓൺ ആയിട്ടുണ്ട്. ഇപ്പോഴും നമ്മുടെ വോൾട്ടേജ് 10.2 അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി നമ്മൾ ഉള്ള TL431 എന്ന് പറഞ്ഞ ട്രാൻസിസ്റ്ററൂടെ നമ്മൾ മാറ്റിയിടണം. അപ്പം അതുകൂടെ നമുക്കൊന്ന് മാറ്റിയിടാം. ഇതാണ് ആ ട്രാൻസിസ്റ്റർ TL431. അപ്പോൾ ഇതുകൂടെ നമുക്കൊന്ന് മാറ്റിയിട്ട് നോക്കാം. നമ്മൾ TL431 മാറിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം വോൾട്ടേജ് എങ്ങനെ ഉണ്ടെന്ന്. ബാക്ക് ലൈറ്റ് കത്തിയിട്ടുണ്ട്. 12.2 വോൾട്ട് ഉണ്ട്. കുറച്ച് നേരം ഒന്ന് വർക്ക് ചെയ്തിട്ട് ഈ വോൾട്ടേജ് കുറയുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കണം. ഇപ്പം നമ്മുടെ TV work ചെയ്യാൻ തുടങ്ങി ഏതാണ്ട് ഒരു മണിക്കൂർ കൂടുതൽ കഴിഞ്ഞു. ഇപ്പം നമ്മുടെ വോൾട്ടേജ് നമുക്ക് കുറയുന്നുണ്ടോ എന്ന് നോക്കിയേക്കാം. ഓക്കെ, 12.2 വോൾട്ട് നമുക്ക് ഒട്ടും കുറഞ്ഞിട്ടില്ല, അത് അതുപോലെ തന്നെ ഉണ്ട്. അപ്പം നമ്മുടെ TV ready ആയിട്ടുണ്ട്. നേരത്തെ ഇത്രയും സമയം എടുക്കത്തില്ലായിരുന്നു. ഒരു 10-15 മിനിറ്റിനകം വെച്ച് തന്നെ TV ഓഫായി പോവും. 10 നല്ലപോലെ വോൾട്ടേജ് കുറഞ്ഞു പോകുമായിരുന്നു. അപ്പോൾ ഇപ്പം നമ്മുടെ TV ready ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. Thank you for watching.